ധീര വിപ്ലവധാരികളെ,
ധീര വിപ്ലവകാരികളെ,
ധീര വിപ്ലവധാരികളെ,
വിപ്ലവത്തിൻ തീപ്പൂകളെ,
വിപ്ലവത്തിൻ തീക്കൂവുകളെ,
വിപ്ലവത്തിൻ തീപ്പൂകളെ,
വിപ്ലവത്തിൻ തീപ്പൂവുകളെ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ,
കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ,
കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ,
കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ.
മനുഷ്യർക്കൊപ്പം കേരള യാത്ര,
മനുഷ്യർക്കൊപ്പം കേരള യാത്ര,
മനുഷ്യർക്കൊപ്പം കേരള യാത്ര,
മനുഷ്യർക്കൊപ്പം കേരള യാത്ര.
ധീരരേ നായകരേ,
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 ധീര വിപ്ലവകാരികളെ,
ധീര വിപ്ലവധാരികളെ,
ധീര വിപ്ലവകാരികളെ,
ധീര വിപ്ലവധാരികളെ,
വിപ്ലവത്തിൻ തീപ്പൂകളെ,
വിപ്ലവത്തിൻ തീപ്പൂവുകളെ,
വിപ്ലവത്തിൻ തീപ്പൂകളെ,
വിപ്ലവത്തിൻ തീപ്പൂവുകളെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
Stand at ease. Attention. Stand at ease.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ധീര വിപ്ലവകാരികളെ,
ധീര വിപ്ലവധാരികളെ,
വിപ്ലവത്തിൻ തീപ്പൂകളെ,
വിപ്ലവത്തിൻ തീപ്പൂവുകളെ,
വിപ്ലവത്തിൻ തീപ്പൂകളെ,
വിപ്ലവത്തിൻ തീപ്പൂവുകളെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
മനുഷ്യർക്കൊപ്പം കേരള യാത്ര,
മനുഷ്യർക്കൊപ്പം കേരള യാത്ര.
കേരളയാത്രാ നായകർക്ക് പറവൂരിന്റെ ജനകീയ സ്വീകരണം ഇവിടെ നൽകിയിരിക്കുകയാണ്. പറവൂർ മുനിസിപ്പൽ ചെയർമാൻ ബഹുമാന്യനായ ശ്രീ രമേശ് ഡി കുറുപ്പ് അവർകൾ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളെ ഇവിടെ സ്വീകരിച്ചു കഴിഞ്ഞു. തുടർന്ന് BH Ali Darimi ഉസ്താദ്, അതുപോലെ ജലാലുദ്ദീൻ ഹസനി തുടങ്ങി എല്ലാ ജില്ലാ നേതാക്കളും ചേർന്ന് ഇവിടെ കേരള യാത്രാ നായകർക്ക് മഹത്തായ സ്വീകരണം നൽകുകയാണ്.
പറവൂർ മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ പൗരാവലിയും ടി.എൻ. സജ്ജാദിന്റെ നേതൃത്വത്തിൽ സംഘടനാ കുടുംബവും ഇതാ നേതാക്കളെ എറണാകുളം ജില്ലയിലേക്ക് വരവേൽക്കുകയാണ്.
മനുഷ്യർക്കൊപ്പം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി നേതൃത്വം നൽകുന്ന കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര എറണാകുളം ജില്ലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന പ്രൗഢമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന കേരള യാത്ര ഇതുവഴി കടന്നു വരുമ്പോൾ എറണാകുളത്തിന്റെ മണ്ണിലേക്ക്.